ചാനൽ തന്നെ നിർത്തിപ്പൊയ്ക്കോളാം എന്ന് ഞാൻ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. എന്ത് ചെയ്യാ, എല്ലാവരും കൂടി വന്ന് കമൻ്റ് ഇട്ട് പൊങ്കാലയിടുന്നു. വിഷമം കാരണം പറ്റുന്നില്ല. കുണൂജയെ പറ്റി ഞാൻ ഒന്നും പറഞ്ഞില്ല തമ്പ്രാന്മാരെ, തമ്പ്രാട്ടികളെ. ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ? എന്തിനാ വെറുതെ എൻ്റെ ചാനലിൽ വന്നിട്ട് പട്ടി കുരയ്ക്കുന്ന കണക്ക് ബൗ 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 എന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ കുരയ്ക്കുന്നത്? നിങ്ങൾ കുരയ്ക്കുന്നത് കൊണ്ടല്ലേ ഞാനും തിരിച്ച് ബൗ ബൗ ഇങ്ങനെ കുരയ്ക്കാനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ കുണൂജയെ പറ്റിയിട്ട് നിങ്ങൾ വന്നിട്ട് ഓരോ കൂട്ടം പറഞ്ഞിട്ട് അവസാനം എല്ലാം എൻ്റെ തലമണ്ടയിലോട്ട് കൊണ്ടുവന്ന് ഇട്ട് തരിക അല്ലേ? അങ്ങനെ ഇട്ട് തരുമ്പോഴുണ്ടല്ലോ നല്ല മറുപടിയായിട്ട് ഞാനും അങ്ങോട്ട് വരും. എന്തായാലും ഇതിൻ്റെ ഒരു മറുപടി റിയാക്ഷൻ വീഡിയോ വന്നിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് തന്ന കമൻറ്റിൻ്റെ ആ ഒരു സമ്മാനം ഉണ്ടല്ലോ, അതിന് തിരിച്ചൊരു സമ്മാനം ഞാൻ അങ്ങോട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ എന്തിനാ നിങ്ങൾ വന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ എനിക്കിട്ട് സമ്മാനം തന്നിട്ട് തിരിച്ച് സമ്മാനം മേടിക്കാനായിട്ട് നിൽക്കുന്നത്? ഈ കളി ഇവിടെ വച്ച് നിർത്തിപ്പോവൂ. അങ്ങനെ നിങ്ങൾ നിർത്തിപ്പോയാൽ ഞാനും നിർത്തിപ്പോരാം. അല്ലാണ്ട് കമൻറ്റ് ബോക്സിൽ കയറി തൂറി നാറ്റിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. അങ്ങനെ ചെയ്താലുണ്ടല്ലോ തിരികെ ഞാനും തരും ഒരു 10 എണ്ണം തിരിച്ച്. അപ്പോൾ അങ്ങനെ നമ്മുടെ കമൻറ്റോളികൾ വന്ന് കമൻ്റ് ഇട്ടതിൻ്റെ മറുപടിയായിട്ട് ഞാനൊരു മുട്ടൻ റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് വന്ന് റിലേറ്റഡ് വീഡിയോയിൽ വന്നൊന്ന് ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ മെയിൻ വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വടയക്ഷികൾക്കും നമ്മുടെ റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം.